ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് പരമമായ ശാന്തിയെയാണ്. ശാന്തി എന്നാൽ സുഖത്തിന് ഉപരിയായതാണ്. സുഖവും ദുഃഖവും ഇന്ദ്രിയങ്ങളിൽ കൂടി നമുക്കെല്ലാവർക്കും അറിയാം. സുഖം മാത്രം ഒരാൾക്ക് അനുഭവിക്കുക എന്നത് സാധ്യമേ അല്ല. സുഖത്തെ സ്വീകരിക്കുന്നവർ ദുഃഖത്തെയും സ്വീകരിച്ചേ പറ്റൂ. എന്നാൽ സുഖത്തിനും ദുഃഖത്തിനും അതീതമായ മനസ്സിൻ്റെ സ്വസ്ഥമായ ഒരവസ്ഥയിൽ, മനസ്സ് സ്വസ്വരൂപത്തിൽ അധിഷ്ഠിതമാകുന്ന അവസ്ഥയിൽ ഉണ്ടാകുന്ന പരമമായ ഒരു നിർവൃതിയാണ് ശാന്തി എന്ന് പറയുന്നത്. ആ ശാന്തിയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതൊരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും കെട്ടടങ്ങുകയില്ല. അതുകൊണ്ട് സാന്ത്വനം തരുന്നു ഞാനിതാ, ശാന്തി നേർ നിനക്കുമോന്തിടാം, ഭ്രാന്തമായലഞ്ഞു പോകൊലാം, ശാന്തമായി ഭജിക്കുകീശനെ. ശാന്തിയാകുന്ന നീര് നമുക്ക് മോന്തണമെങ്കിൽ ശാന്തമായിരുന്ന് ഈശനെ ഭജിക്കുക. അന്യമായി കാണുന്ന ആ പരമചൈതന്യത്തെ തന്നിലാക്കുകയും അത് താൻ തന്നെയാണ് എന്ന് അനുഭവമാവുകയും ചെയ്യുമ്പോൾ നമുക്കെപ്പോഴും ശാന്തി നീർ നുകരാൻ സാധിക്കും. ആ ശാന്തി നീരാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്, മറ്റൊന്നുമല്ല. അത് നമുക്ക് അനുഭവവേദ്യമാകണമെങ്കിൽ അതിനനുസരിച്ച ഒരു ജീവിതചര്യ നമുക്ക് അനിവാര്യമാണ്. അതിനെന്ത് ചെയ്യണം? ഭ്രാന്തമായി അലഞ്ഞിടല്ല. ഭ്രാന്തന്മാരെ പോലെ സുഖത്തിനായി ലോകത്തിൻ്റെ പിന്നാലെ അലയല്ലേ. അതലയാതെ സ്വസ്ഥമായി മനസ്സിനെ ഒന്ന് അടക്കി വെക്കൂ. ആദ്യം ശരീരത്തെ ഒന്ന് അടക്കി നിർത്തൂ. അതിനുശേഷമേ മനസ്സിന് ആ ശരീരത്തിൽ ഒതുങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്രകാരം നമ്മുടെ മനസ്സിനെ നാം അഭ്യസിപ്പിച്ച് പരമമായ സത്യത്തിലേക്ക് നാം തിരിയുമ്പോഴാണ് ശാന്തി നീർ നമുക്ക് നുകരാൻ സാധിക്കുന്നത്. സാന്ത്വനം തരുന്നു ഞാനിതാ, സാന്ത്വനം തരുന്നു. സാന്ത്വനം കൈവരിക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ തരുന്നു. സാന്ത്വനമാണ് എല്ലാവർക്കും വേണ്ടത്. അത് തരുന്നു. എന്താണ്? സാന്ത്വനം തരുന്നു ഞാനിതാ, ശാന്തി നീർ നിനക്കുമോന്തിടാം. ഞാൻ സമാധാനിപ്പിക്കുന്നു നിന്നെ. ശാന്തിയാകുന്ന നീര് നിനക്ക് മോന്തിക്കുടിക്കാൻ കഴിയും. അതിനെന്താ വേണ്ടത്? ശാന്തം ഭ്രാന്തമായി അലഞ്ഞു പോകല. ആ ശാന്തിയെ അന്വേഷിച്ച് അല്ലെങ്കിൽ ആ സുഖത്തെ അന്വേഷിച്ച് ഭ്രാന്തന്മാരെ പോലെ അലഞ്ഞു പോകല്ലേ. ശാന്തി നീർ നിനക്കുമോന്തിടാം, ഭ്രാന്തമായി അലഞ്ഞു പോകലാം. ഭ്രാന്തമായിട്ട് അലഞ്ഞു പോകല്ലേ. ശാന്തമായി ഭജിക്കുകീശനെ. ശാന്തമായിരുന്നു കൊണ്ട് ഈശനെ ഭജിക്കൂ. നിരന്തരം ഈശ്വര സ്മരണയോടുകൂടി ഓരോ സെക്കൻഡും കഴിച്ചുകൊണ്ടിരിക്കൂ. പരമമായ നിർവൃതി നമ്മുടെ എല്ലാം ജന്മാവകാശമായിരിക്കും. നമുക്ക് എല്ലാവർക്കും അത് സ്വായത്തമാക്കാൻ സാധിക്കുന്നതുമാണ്. അത് കൈവരിക്കുക എന്നതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യവും ധർമ്മവും. ആ ധർമ്മത്തെ വിട്ട് നാം മറ്റെന്ത് സ്വീകരിച്ചാലും നമുക്ക് അശാന്തി മാത്രമായിരിക്കും നമ്മുടെ അനുഭവം. അതുകൊണ്ട് സാന്ത്വനം തരുന്നു ഞാനിതാ, ശാന്തി നീർ നിനക്കുമോന്തിടാം, ഭ്രാന്തമായി അലഞ്ഞു പോകല, ശാന്തമായി ഭജിക്കുകീശനെ.